അഭിനേത്രി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ സജീവമായി നിൽക്കുമ്പോഴാണ് മല്ലികയെ നടൻ സുകുമാരൻ വിവാഹം ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് സുകുമാരന്റെ ഭാര്യ എന്ന ലേബലിലാണ് മല്ലിക അറിയപ്പെട്ടത്. ഇന്ന് മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങളുടെ അമ്മ, പൃഥ്വിരാജിന്റെ അമ്മ, ഇന്ദ്രജിത്തിന്റെ അമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ തനിക്ക് അഭിമാനമാണെന്ന് മല്ലിക പറയുന്നു. കരിയറിൽ വളർന്നു വരുമ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും നേരെ ഒരുപാട് കുറ്റം പറച്ചിലുകളും നെഗറ്റീവുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ അംഗീകാരങ്ങളൊന്നും ആരുടെയും കാല് പിടിച്ചും പിന്നാലെ പോയും വന്നതല്ല. കഴിവുകൾ അറിഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതിനിടയിൽ വിവരമില്ലാത്തവർ കുറ്റം പറയുമ്പോൾ പോട്ടെ എന്ന് വെക്കും. അതൊന്നും ഞങ്ങളെ ബാധിക്കാറില്ല. പക്ഷേ മക്കളെ പറയരുത്. അനാവശ്യമായി എൻ്റെ മക്കളെ ചൊറിയാൻ വന്നാൽ ഞാൻ കേട്ടു നിൽക്കില്ല. പത്തിലും പന്ത്രണ്ടിലും പഠിക്കുമ്പോൾ അച്ഛനെ നഷ്ടപ്പെട്ടവരാണ്. കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഈ നിലയിലെത്തിയത്. അച്ഛൻ്റെ മരണം കാരണമുണ്ടായ വേദനയിൽ നിന്ന് അമ്മയ്ക്കൊരു സമാധാനം എന്ന നിലയിൽ അവർ വളർന്നതാണ് എൻ്റെ അഭിമാനം. അവരുടെ അധ്വാനം കൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ വരെ എത്തിയതെന്നും മല്ലിക പറയുന്നു. തോൽപ്പിച്ച് പരാജയപ്പെടുത്തി ഒരു മൂലക്കിരുത്താമെന്ന് പലരും കരുതിയിരുന്നു. അതിനുവേണ്ടി ശ്രമിച്ചവരുമുണ്ട്. സിനിമയും രാഷ്ട്രീയവുമൊക്കെ അങ്ങനെയാണ്. പക്ഷേ ആരെന്ത് ചെയ്താലും കാണിച്ചാലും ദൈവത്തിന്റെ തീരുമാനത്തിന് അപ്പുറം പോകില്ല. അകാരണമായി ആരെ വേദനിപ്പിച്ചാലും മുതലും പലിശയുമായി ദൈവത്തിന്റെ അടുത്തു നിന്നും കിട്ടിക്കോളുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്റെ അനുഭവമാണിതെന്നും mallika sukumaran വെളിപ്പെടുത്തി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.